അന്നം തരുന്നവൻ ആദരിക്കപ്പെടണം എന്നാണ് പറയാറ്. എന്നാൽ ഇന്ന് നമ്മുടെ കർഷകന്റെ കാര്യം അങ്ങനെയാണോ? മലയാളിയുടെ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങം 1-നാണ് കർഷക ദിനം ആചരിക്കുന്നത്. കർഷകരെ ആദരിക്കുകയും കാർഷിക മേഖലയുടെ പരിപോഷണം ലക്ഷ്യമാക്കിയുള്ള ചിന്തകൾ ഉയർത്തുകയും ചെയ്യുകയാണെന്നാണ് ഈ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കർഷക ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് കാണാം.
എല്ലാ വർഷവും കർഷക ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കർഷകരെ ആദരിക്കൽ, കർഷക അവാർഡ് ദാനം, കർഷക കൂട്ടായ്മകൾ, സെമിനാറുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. കൃഷിവകുപ്പിന്റെയും കൃഷിഭവനുകളുടെയും പാടശേഖര സമിതികളുടെയും ആഭിമുഖ്യത്തിലാണ് കർഷക ദിനം ആചരിക്കുന്നത്. വ്യവസായ സേവന മേഖലകൾ പുരോഗമിക്കുമ്പോൾ മനുഷ്യന്റെ ജീവന് ആധാരമായ കാർഷിക രംഗം പുറകോട്ട് പോവുകയാണ്. സർവ്വരംഗത്തും കർഷകൻ ഇന്ന് അവഗണിക്കപ്പെടുകയാണ്. രാജ്യത്ത് കർഷകരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള പദ്ധതികൾ പലതും എങ്ങുമെത്താത്ത സ്ഥിതിയിലാണ്. ഹരിത വിപ്ലവം നടപ്പാക്കി അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഇന്ത്യയുടെ കാർഷിക പദ്ധതികളൊന്നും കാര്യമായ ഫലം കാണുന്നില്ല. പ്രധാനമായും വിളകൾക്ക് ചെലവിനനുസൃതമായ വില ലഭിക്കാത്തത് തന്നെയാണ് കാരണം. ഉൽപാദന ചെലവിന്റെ ഇരട്ടി വില നൽകണമെന്നാണ് എം.എസ്. സ്വാമിനാഥൻ കമ്മിറ്റി ശുപാർശ ചെയ്തത്. എന്നാൽ അതിന്റെ മുക്കാൽ പങ്ക് പോലും ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കേരളത്തിലെ നെൽകർഷകരുടെ കാര്യമാണ് ഏറെ കഷ്ടം. കർഷകനെ സഹായിക്കാനെന്നോണം സർക്കാർ സിവിൽ സപ്ലൈസ് വകുപ്പ് മുഖേന നെല്ല് ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും അതിന്റെ വില നൽകാൻ വായ്പയെടുക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. PRS രസീത് നൽകി ബാങ്കുകളെ സമീപിച്ചാൽ വായ്പ അനുവദിക്കുന്ന രീതിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. തുക അനുവദിക്കുമ്പോൾ വായ്പ വീട്ടുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇതുകാരണം പലപ്പോഴും കർഷകർക്ക് സമയത്തിന് പണം കിട്ടുന്നതിൽ താമസം നേരിടുന്നു. കഴിഞ്ഞ 4 മാസം മുമ്പുള്ള വില പോലും ഇനിയും ലഭിക്കാത്തവരുണ്ട്. സിബിൽ സ്കോറിന്റെ പേരിൽ മറ്റു വായ്പകൾ എടുക്കുന്നതിനും തടസ്സം നേരിടുകയാണ്. 1960-കളിൽ കേരളത്തിൽ 8 ലക്ഷം ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തെടുത്ത ഇപ്പോൾ 2 ലക്ഷം മാത്രമാണുള്ളത്. കേരളത്തിന്റെ നെൽകൃഷിയിൽ 30 ശതമാനമാണ് പാലക്കാട്ട്, 22% ആലപ്പുഴയിലും 12% തൃശൂരും 11% കോട്ടയത്തുമാണ്. പച്ചക്കറിയിൽ 10.7 ലക്ഷം ഹെക്ടർ ഇപ്പോൾ 5.8 ലക്ഷമായി കുറഞ്ഞിരിക്കുന്നു. നാളികേരത്തിന്റെ നാടാണെങ്കിലും 7.6 ലക്ഷം ഹെക്ടറിലാണുള്ളത്. തമിഴ്നാട് കേരളത്തെ കടത്തിവെട്ടി. രാജ്യത്ത് ഉൽപാദനക്ഷമതയിൽ അഞ്ചാമതാണ് കേരളം. കേരളത്തിലെ ആകെ വിള വിസ്തൃതിയുടെ 30 ശതമാനമാണ് തെങ്ങ്. ഇപ്പോൾ നാളികേരത്തിന് വില വർദ്ധിച്ചിട്ടും അതൊരു ലാഭകരമായ കൃഷിയായി കേരളത്തിൽ പ്രയോജനപ്പെടുന്നില്ല. രാജ്യത്തെ തോട്ടവിള ഉൽപാദനത്തിൽ 48% കേരളത്തിലാണ്. ഏലം ഉൽപാദനത്തിൽ 84 ശതമാനവും. റബ്ബറിൽ കേരളത്തിന്റെ കുത്തക നഷ്ടപ്പെടുകയാണ്. മുട്ട, ഇറച്ചി, മത്സ്യം, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ വലിയ പ്രധാനമാണ് ഇപ്പോൾ കേരളീയർ നൽകുന്നത്. എന്നാൽ അതിന്റെ ഉൽപാദനം കേരളത്തിൽ തീർത്തും കുറവാണ്. 5 ഏക്കർ വരെ കൃഷിയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ യോജന പദ്ധതിയിലെ പ്രതിമാസം 500 രൂപ അനുവദിക്കുന്നുണ്ടെങ്കിലും അത് ഒന്നിനും തികയാത്ത അവസ്ഥയിലാണ്. പലപ്പോഴും വായ്പയെടുത്താണ് കർഷകർ കൃഷി നടത്തുന്നത്. വിദേശത്തേക്കും IT രംഗത്തേക്കും ആളുകൾ കുടിയേറുന്നു. പുതുതലമുറ കാർഷിക വൃത്തിയിൽ നിന്ന് തീർത്തും അകന്നിരിക്കുന്നതും ഈ രംഗത്തെ പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണ്. UTV news, Palakkad.